നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. തവളേങ്ങൽ കുളമ്പ് പ്രദേശവാസികളുടെ ചിരകാല ആവശ്യം സാർത്ഥകമാകാൻ പോകുന്നു. തവളേങ്ങൽ കുളമ്പ് ചീനിക്കൽ ചോലക്കുളം നവീകരിക്കുന്നതിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. 10 ലക്ഷം രൂപ PMSKY പദ്ധതിയിലൂടെയും ബാക്കി തുക അങ്ങാടിപ്പുറം പഞ്ചായത്തും വകയിരുത്തിയാണ് കുളം നവീകരിക്കുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
തവളേങ്ങൽ കുളമ്പ് പ്രദേശവാസികളുടെ പ്രധാന ജലസ്രോതസ്സായിരുന്നു ഒരു കാലം വരെ ചീനിക്കൽ ചോലക്കുളം. പ്രദേശത്ത് കുടിവെള്ള പദ്ധതി എത്തും വരെ കുടിക്കാൻ പോലും പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്നത് ഈ ചീനിക്കൽ ചോലയായിരുന്നു. ഒടുവിലിപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെയും ഇടപെടലിലൂടെ PMSKY പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചീനിക്കൽ ചോലക്കുളം നവീകരിക്കുമ്പോൾ ഏറെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ.
ഇപ്പോഴും ഇത് കുറച്ച് വലുതാക്കി തന്നാൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമാണ്. അപ്പോൾ ഞങ്ങൾ കുട്ടിത്തങ്ങളോട് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അവർ പ്രവർത്തകരും അവരുമായിട്ട് അത് ഞങ്ങൾക്കത് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇതെന്നല്ല, ഇവിടെ കുടിവെള്ളത്തിന്റെ പ്രശ്നമായാലും ഇപ്പോൾ ഇവിടെ ഈ ടാങ്ക് അത് കെട്ടിക്കണം. ആ ടാങ്കും എല്ലാ അതേമാതിരി കുടിവെള്ളത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഒരുക്കി തന്നുക്കണം. അപ്പോൾ ഇത് ഇനി ഒന്ന് വലുതാക്കി ഒന്ന് പുരോഗമിച്ച് കുറച്ച് വൃത്തിയാക്കി ചുറ്റോടിട്ടൊരു പിന്നെ ഡ്രില്ല് വെച്ച് കാണ്ട് കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് അവരോട് പറഞ്ഞു, അവർ ചെയ്തു തരാമെന്നും സമ്മതിച്ചു. അപ്പോൾ അത് നല്ലൊരു ഉപകാരമായി ഞങ്ങൾക്ക് ഉപയോഗപ്പെടുന്നു.
പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് ചീനിക്കൽ ചോലക്കുളം നവീകരിക്കുന്നത്. ബാക്കി തുക അങ്ങാടിപ്പുറം പഞ്ചായത്തും വകയിരുത്തിയിട്ടുണ്ട്.
നമ്മുടെ പരമ്പരാഗത ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി നമ്മുടെ നാട്ടിലെ വലിയ കുളങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്ത് ആ കുളങ്ങൾക്ക് അത് സമുദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള പണം അനുവദിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് മൂന്നാം ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 18ഓളം പ്രോജക്റ്റുകൾ ഈ മൂന്നാം ഘട്ടത്തിൽ നമ്മൾ നടപ്പാക്കി പൂർത്തിയാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. 3.25 കോടി രൂപയാണ് അതിനുവേണ്ടി വകയിരുത്തിയിട്ടുള്ളത്.
ചീനിക്കൽ ചോലയുടെ പ്രവൃത്തി ഉദ്ഘാടനം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa നിർവഹിച്ചു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിൻസി ടീച്ചർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ തവളേങ്ങൽ, പഞ്ചായത്ത് അംഗം ബഷീർ തുമ്പലക്കാടൻ, അബു ത്വാഹിർ തങ്ങൾ, ഉമൈബ ടീച്ചർ, സമദ് മാസ്റ്റർ, നാസർ മാസ്റ്റർ, ഫായിസ്, ഇല്യാസ്, ജമീല തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.